ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൊത്തമര തോരനാണ്. കൊത്തമര കൊണ്ടുള്ള വിഭവങ്ങൾ പലരും ഉണ്ടാക്കാൻ മടിക്കുന്നത് അതിന് ചെറിയൊരു കയ്പ്പരസം ഉള്ളതുകൊണ്ടാണ്. ഒട്ടും കയ്പ്പരസമില്ലാതെ നല്ല രുചികരമായിട്ട് എളുപ്പത്തിൽ എങ്ങനെ കൊത്തമര തോരൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കൊത്തമര ഉപയോഗിച്ച് തോരനുണ്ടാക്കാം. ഇതാണ് കൊത്തമര. അമരക്കായല്ല, കൊത്തമര. സാധാരണ നമ്മുടെ പച്ചക്കറി കടയിലൊക്കെ കിട്ടും. ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിന് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും. ആ കയ്പ്പ് രസം ഒട്ടുമില്ലാതെ നമ്മൾ തോരൻ വെച്ചെടുക്കുകയാണെങ്കിൽ ഇത് വളരെ പോഷക ഗുണമുള്ളതാണ്, കഴിക്കാൻ നല്ല രുചികരവുമാണ്. ഇത് നുറുക്കിയെടുക്കണം, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നുറുക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇതിൻ്റെ രണ്ടറ്റവും നമ്മൾ ആദ്യം ഇത് മുറിച്ച് കളയും. ഇങ്ങനെ മുറിച്ച് കളഞ്ഞതിന് ശേഷം 5-6 കൊത്തമര ഒരുമിച്ച് ചേർത്തിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കും. ഇങ്ങനെയാണ് ഇത് നുറുക്കിയെടുക്കുന്ന രീതി കേട്ടോ. ഏകദേശം ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ തോരന് വേണ്ടി മുറിച്ചെടുക്കുക. കൊത്തവരെല്ലാം ചെറുതാക്കി നുറുക്കിയെടുത്തു. ഇനി ഇത് നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് തോരൻ വയ്ക്കാം. തോരൻ വയ്ക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊത്തവര തോരൻ വെക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർക്കാം. ഞാനൊരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ളത്രയും പച്ചമുളക് ചേർക്കാം കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടി. ഇത് ബ്രൗൺ കളറാവണ്ട, ഇത്രയും വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊത്തമര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിന് ചെറിയൊരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റിയെടുത്ത് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് ഇത് 1-2 മിനിറ്റ് ഇങ്ങനെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ.
കൊത്തവരക്കയുടെ കയ്പ്പ് മാറാനുള്ളൊരു ടിപ്പാണത്. അപ്പോൾ കയ്പ്പ് രസം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് 1-2 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഞാനിതിപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് വേവിക്കുമ്പോഴും ഇതിൽ വെള്ളം ഒഴിക്കരുത്. സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഇത് അടച്ചു വയ്ക്കാം. കൊത്തവര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കൊത്തവര വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിവിടെ കിടന്ന് ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് കുറച്ച് നാളികേരം റെഡിയാക്കി എടുക്കണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ നാളികേരം ചിരകിയെടുക്കാം. അതിൽ 2-3 ചെറിയ ഉള്ളി ഇതിങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇത്രയും ചേർത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒതുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അമ്മിക്കല്ലിലിട്ടിട്ട് ഒതുക്കിയെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്യണില്ല. ഞാൻ കൈകൊണ്ട് ഇതൊന്ന് തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടിങ്ങനെ തിരുമ്മിയെടുക്കാം. നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയായി കഴുകിയിട്ട് നമുക്കിങ്ങനെ തിരുമ്മിയെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, നമുക്കിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി കൈകൊണ്ട് തിരുമാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. തിരുമ്മുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് പ്രഷർ ചെയ്ത് തിരുമ്മണം കേട്ടോ. അങ്ങനെ നന്നായിട്ടിങ്ങനെ തിരുമ്മിയെടുക്കണം. ഇത് കൊത്തവര ഏകദേശം പകുതി വേവാകുമ്പോഴാണ് ഈ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കൊത്തവര ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരമായിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിന് ശേഷം ഇതിങ്ങനെ നടുഭാഗം ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ നമ്മൾ കുഴിച്ചെടുക്കുക കേട്ടോ. ഈ നടുഭാഗത്തുനിന്ന് ഇതിങ്ങനെ മാറ്റുക. മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുത്തു കേട്ടോ. നാളികേരം ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ മൂടി വെക്കണം. ഇങ്ങനെ തട്ടി തട്ടി വയ്ക്കുക.
ഇനി ഇത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് വേവിക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം നാളികേരമൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അതുകൊണ്ട് അടി പിടിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. സ്വാദിഷ്ടമായ കൊത്തമര തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ തന്നെ നമ്മളിത് വേവിച്ചെടുത്തു. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം.
ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.